തന്ന.
ഉം, ഉം, ഉം.
അപ്പൊ കോറി കാരണം ഇപ്പം ഞങ്ങൾ ആകെ ഇവിടെ നശിച്ചു എന്ന് പറഞ്ഞാൽ പറ്റ നശിച്ചു.
നിങ്ങൾ ഈ വീട് വെക്കുമ്പോഴേ ഇവിടെ കോറികൾ ഉണ്ടോ?
അന്ന് ഇവിടെ ഈ ഉസ്മാൻ്റെ ഒരു കോറി മാത്രമേ ഉള്ളൂ.
ഉം. ഇതിൻ്റെ ദൂരെയാണ്.
അതൊരു ആ ഈ കോറി ഈ കോറി പക്ഷെ അവല്ല അന്ന് ഇത്ര സ്ട്രോങ്ങിൽ പൊട്ടിക്കില്ല.
ഊരകമല മറ്റൊരു ചൂരൽമലയാവരുത്. അപകടകരമായ രീതിയിൽ പ്രവർത്തിക്കുന്ന ക്വാറികൾക്കെതിരെ ഊരകമല സംരക്ഷണ സമിതി.
എസ് എസ് മീഡിയ മലബാറിൻ്റെയും മലപ്പുറത്തിൻ്റെയും വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക.
ഊരകമലയിലെ അധികൃതവും അനധികൃതവുമായ ക്വാറികളുടെ അപകടകരമായ രീതിയിലുള്ള പ്രവർത്തനങ്ങൾ നാടിന് ഭീഷണി ഉയർത്തുന്നു എന്ന് ആരോപിച്ച് ഊരകത്ത് പരിസ്ഥിതി സംരക്ഷണ കർമ്മസമിതി രൂപീകരിച്ചു. മലപ്പുറം ജില്ലയിലെ പ്രധാന മലനിരകളിലൊന്നാണ് ഊരകമല. സമുദ്രനിരപ്പിൽ നിന്നും ഏകദേശം രണ്ടായിരം അടി ഉയരത്തിലുള്ള പ്രകൃതിരമണീയമായ ഊരകമലയിലെ തിരുവർച്ചനാം കുന്നിലാണ് നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ശ്രീ ശങ്കരനാരായണ സ്വാമി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, ആരാധനാലയങ്ങൾ, നിരവധി വീടുകൾ, ചെറുകിട വ്യവസായ യൂണിറ്റുകൾ, വിനോദസഞ്ചാര കേന്ദ്രമായ മിനിയൂട്ടി, റിസോർട്ടുകൾ ഇവയെല്ലാം ഊരകം പഞ്ചായത്തിലെ എട്ടാം വാർഡ് ഉൾപ്പെടുന്ന ഊരകം മലയിലാണ്. ഈ സ്ഥാപനങ്ങൾക്കും പ്രദേശവാസികൾക്കും പരിസ്ഥിതിക്കും ദോഷം ചെയ്യുന്ന അധികൃതവും അനധികൃതവുമായ മുപ്പത്തിയെട്ട് കരിങ്കൽ ക്വാറികൾ ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്. കരിങ്കൽ ക്വാറികളിലേക്കുള്ള ഭാരം കൂടിയ വാഹനങ്ങളുടെ ഇടതടവില്ലാതെയുള്ള ഓട്ടം കാരണം ഇവിടുത്തെ റോഡുകൾ തകർന്നുകൊണ്ടിരിക്കുന്നു. ഇതുമൂലം ജനങ്ങൾക്ക് യാത്ര ചെയ്യാൻ പറ്റാത്ത സ്ഥിതിയാണ്. അമിതമായ സ്ഫോടനവും റോഡിന്റെ ശോചനീയാവസ്ഥയും കാരണം ജനങ്ങൾ വളരെയധികം പ്രയാസത്തിലാണ്. അപകടങ്ങൾ ഇവിടെ നിത്യസംഭവമായി മാറിക്കൊണ്ടിരിക്കുന്നു. ഇക്കഴിഞ്ഞ സെപ്റ്റംബർ ഇരുപത്തിയേഴിന് റബ്ബർ ടാപ്പിംഗ് തൊഴിലാളിയായ പുലാമന്തോൾ വളപുരം സ്വദേശി പുലാക്കാട്ട് തൊടി ഹുസൈൻ കോറി അപകടത്തിൽ മരണപ്പെട്ടത് ഇതിനൊരു ഉദാഹരണമാണ്. നിയമവ്യവസ്ഥകൾ കാറ്റിൽ പറത്തിക്കൊണ്ടാണ് ഇവരിവിടെ പ്രവർത്തിക്കുന്നതെന്ന് സമിതി ആരോപിക്കുന്നു. കോറികളുടെ പ്രവർത്തനം കാരണം ഭൂമിയുടെ സന്തുലിതാവസ്ഥ തന്നെ തകരുന്നുവെന്നും ഒരു മല ഇല്ലാതായിക്കൊണ്ടിരിക്കുന്നുവെന്നും ഈ നില തുടർന്നാൽ സമീപഭാവിയിൽ മറ്റൊരു ചൂരൽമല ദുരന്തം ഇവിടെയും പ്രതീക്ഷിക്കാമെന്നും അവർ പറഞ്ഞു. ഈ സ്ഥിതി അവസാനിപ്പിക്കുന്നതിന് വേണ്ടി പോരാടാനാണ് നാട്ടുകാർ പരിസ്ഥിതി സംരക്ഷണ കർമ്മസമിതി രൂപീകരിച്ചിട്ടുള്ളതെന്നും സമിതി നേതാക്കൾ പറഞ്ഞു. യോഗത്തിൽ പാറമ്മൽ മൊയ്തീൻ ബാപ്പു അധ്യക്ഷത വഹിച്ചു. മുൻ വാർഡ് മെമ്പർ ടി നാരായണൻ ഉദ്ഘാടനം ചെയ്തു. ഭാരവാഹികളായി V Ashraf, T Narayanan, Parammal Moideen Bappu, K T Krishnadas, P Aseena, advocate K Shamsuddin എന്നിവരെയും പതിനൊന്നംഗ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയെയും യോഗം തിരഞ്ഞെടുത്തു. പി അസീന സ്വാഗതവും കെ ടി കൃഷ്ണദാസ് നന്ദിയും പറഞ്ഞു. Nandana Babu, S S news, Malappuram.
നിങ്ങൾ എത്ര വർഷമായി ഇവിടെ താമസമായിട്ട്?
ഞങ്ങളിതിൽ പതിനഞ്ച് വർഷമായി.
മറ്റേ നിങ്ങളെ സ്വന്തം വീടാണ്?
ഉം. ആ, സ്വന്തം വീടാണ്.
എത്ര സെൻറ്റ് സ്ഥലമുണ്ട് നിങ്ങൾക്ക്?
ആറ് സെന്റേ ഉള്ളൂ, ഇത് അധികമൊന്നുമില്ല.
ആ
ഇത് ഗവൺമെന്റിൽ നിന്ന് കിട്ടിയ വീടാണ്.
ആ
എഴുപത്തയ്യായിരം റുപ്യ ബേബി ഉള്ളെന്ന് പാസ്സാക്കി തന്ന.
ഉം, ഉം, ഉം.
അപ്പൊ കോറി കാരണം ഇപ്പം ഞങ്ങൾ ആകെ ഇവിടെ നശിച്ചു എന്ന് പറഞ്ഞാൽ പറ്റ നശിച്ചു.
നിങ്ങൾ ഈ വീട് വെക്കുമ്പോഴേ ഇവിടെ കോറികൾ ഉണ്ടോ?
അന്ന് ഇവിടെ ഈ ഉസ്മാൻ്റെ ഒരു കോറി മാത്രമേ ഉള്ളൂ.
ഉം. ഇതിൻ്റെ ദൂരെയാണ്.
അതൊരു ആ ഈ കോറി ഈ കോറി പക്ഷെ അവല്ല അന്ന് ഇത്ര സ്ട്രോങ്ങിൽ പൊട്ടിക്കില്ല.
ആ, സാധാരണ വെടിമരുന്നൊക്കെ ഉപയോഗിച്ചു.
ഇത് ഈ സാധാരണ വെടിയുള്ളൂ. ഇതിപ്പോ അതല്ല, ഇതിപ്പോ ഒരുപാട് കുഴിയുണ്ട് കുത്തിയിട്ട് ഒന്നിച്ചൊറ്റ വെടി.
വെടി വെക്കുന്നുണ്ട് എന്നുള്ള സിഗ്നൽ വല്ലതും നിങ്ങൾക്ക് കിട്ടാറുണ്ടോ? നിങ്ങൾ മാ ആ ആ ആ ആ
സിഗ്നല് അത് അവിടെ അവര് ഞങ്ങളവിടെ ഞാൻ അവിടെ പണിയെടുക്കല്ലേ, അപ്പൊ അവിടെയൊക്കെ വന്ന് പറയും. ആദ്യം പറയലില്ലേന്ന്, പിന്നെ പിന്നെ ഇവര് പറയാൻ തുടങ്ങി. ഒരു ദിവസം ഞങ്ങൾ ചീത്തറിഞ്ഞു, ഞാൻ ചീത്തറിഞ്ഞു, ബാവുട്ടി ചീത്തറിഞ്ഞു.
ആ
അപ്പൊ അങ്ങനെ ഇവര് വന്ന് പറയാൻ തുടങ്ങി. ബാവുട്ടി ഒരു ദിവസം തെറിയൊക്കെ പറഞ്ഞ് തല്ലാൻ ചെന്നു.
ഉം.
അപ്പൊ ഇവരെന്ത് ചെയ്തു, പിന്നെ പറയും വെടിയുണ്ട് മാറിക്കോളി പറയും. ഇപ്പൊ നമുക്ക് മെസ്സിൽ വരെ പണിയെടുക്കാൻ പേടിയാണെന്ന്. അവിടേക്കൊക്കെ കല്ല് തെറിക്കണതേ, വെടി വെക്കുമ്പോ ഒരുപാട് ദൂരം
ഉം. കല്ലത്ര ദൂരത്തേക്ക് വരും.
നിങ്ങളെ മുറ്റത്തൊക്കെ വന്നിട്ടുണ്ടോ?
വരുന്നുണ്ട് കല്ല്. ഇവിടെ വരെ വന്നു എന്നാളി ഞാൻ പറഞ്ഞ കുട്ടീനെ അകത്തേക്ക് കയറ്റിയെന്ന്. കുട്ടീനെ അകത്തേക്ക് കുട്ടിയാണ് കയറി പോതോടി വെടി പൊട്ടിക്കും. ഇത്ര വലിപ്പമുള്ള ഒരു കല്ല് ഇവിടെ വന്നു. അപ്പോഴാണ് ഞാൻ ഓടിച്ചെന്ന് അവിടെ ചെന്ന് ഒലത്തെ തെറിയൊക്കെ വിളിച്ച് ചീത്താറിന് പോകുന്നത് ഈ കോറിയിൽ. ഈ ബില്ലാലുണ്ട്
ഈ തോട്ടത്തിലൊക്കെ പണിയെടുക്കുന്ന ആളുകളൊക്കെ പണിയൊക്കെ
തോട്ടത്തിലുള്ള ആൾക്കാരൊക്കെ ഇപ്പോൾ ചിലപ്പോൾ അവർക്ക് കയറി പോകാനൊക്കെ ബുദ്ധിമുട്ടാവും. എവിടേക്കാ പോവുക, എത്ര ദൂരത്തേക്കാ പോവുക. അവർ വെടിക്ക് തീ കൊടുത്തിട്ടൊക്കെ അവൻ ചിലപ്പോൾ വിളിച്ച് പറയാ.
ആ ആ ആ
അപ്പൊ ഇവർക്ക് എവിടേക്ക് മാറണോ, അയാൾ മരത്തിന് മാറി. അതാ അന്ന് സംഭവിച്ചിട്ടുള്ളത്.
ഇത് ഈ തോട്ടം തൊഴിലാളി ടാപ്പിങ്ങുകാരൻ.
ഈ മരിച്ചത് മരിച്ച മരത്തിന് മാറിയതാ.
ഹുസൈന്.
ഉം ഹുസൈൻ മരത്തിന് മാറിയതാ. അങ്ങനെ ഇപ്പൊ സംഭവിച്ചത്.
ആ അപ്പോൾ ഈ പണിയെടുക്കുന്ന സമയത്തും ഇവര് ഇവര് പൊട്ടിക്കും.
പണിയെടുക്കണ സമയത്ത് ഇവർ ഏഴ് മണിക്ക് തുടങ്ങും പൊട്ടിക്കല്.
ആ
രണ്ടര മണിക്ക് ഇവര് രാത്രി പണി തുടങ്ങും.
ആ ആ
രാത്രി രണ്ടര മണിക്ക്. അപ്പൊ ഒന്നും ഇവിടെ കിടന്നുറങ്ങാൻ വയ്യ. ഈ ജെ സി ബിന്റെ സൗണ്ടും ഇറ്റാച്ചിന്റെ സൗണ്ടും ഇട്ട് കറ കറ കറേന്ന് പറഞ്ഞ് നമ്മളെ ഉറക്കും പോവും, എല്ലാം പോവും.
ഉം ഉം
നേരം വെളുക്കോളം ലോറി ഇങ്ങനെ പോക്കും.
ഉം
അതിവിടെ കിടന്നൊരു ചാട്ടം. ഇവിടെ കുലുങ്ങി കഴിഞ്ഞെല്ലാം പൊട്ടിയിട്ട് പൊടി മാറിയിട്ട് ഇപ്പൊ പൊടി ഇല്ല.
ഉം
അപ്പൊ ഈ മഴ പെയ്ത പൊടിയും പോയി, കോറിയില്ലാതായോണ്ട് ആ പെരും മഴയത്ത് പൊടിയൊക്കെ പോയി.
ഉം
മറ്റേ ഇവിടെ ഒന്നായിട്ട് ആ കട്ട റോട്ടുമ്പോ നീ മണ്ണിങ്ങോട്ട് വന്നിട്ട് ഇവിടെ വരെ, അതേസമയം അവിടുന്ന് ഇങ്ങോട്ടുള്ളതും അതും കൂടിയായിട്ട് സഹി കെട്ട് വിൽക്കാന്ന് പറഞ്ഞ് കഴിഞ്ഞ വർഷം ഞങ്ങൾ മെനക്കെട്ട് കുറെ കച്ചറയായി.
ഉം ഉം ഉം. എത്ര വണ്ടി ഉണ്ടാവും ഇവിടെ സാധാരണ ലോറി?
അങ്ങനെ ഇവിടെ വണ്ടി കണക്കൊന്നുമില്ല.
ആ
നേരം വെളുത്താ ഫുൾ ടൈമും നേരം വെളുക്കോളം ഫൂ പറഞ്ഞ് പോവും, ഓടിക്കൊണ്ടിരിക്കും.
വണ്ടി ഓടിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ ആരോടെയും
എത്ര സമയം വരെ ഉണ്ടാവും? രാത്രി വരെ ഉണ്ടാവും?
രാത്രിയൊക്കെ ഉണ്ട്, നേരം വെളുക്കോളം വണ്ടി പോകും. ആ ക്രഷറും കൂടി വന്നപ്പോൾ ആ എൻ കെ എൻ ആറിൻ്റെ ഇതില്ലേ, ആ വണ്ടിയൊക്കെ പൂളാഫീസ് വഴി പോകാത്തപ്പോൾ ഫുൾ ടൈം ഇതിലേ പോണത് രാത്രി ഫുൾ ടൈം.
ഇപ്പം ഇതിലെ തിരിച്ചു വിടണം അല്ലേ?
ആ ഇതിലെ തിരിച്ചു വിടും. അതിലെ പോകാൻ സമ്മതിക്കില്ല.
ഉം.
ആ വീട്ടിലേക്ക് മറിഞ്ഞില്ലേ ഒരു വണ്ടി രണ്ടു പ്രാവശ്യം കയറിയില്ലേ ആ അവ്വാമതാത്താന്റെ വീട്ടിലേക്ക്.
ഉം.
അത് പിന്നെ ഓരെന്ത് ചെയ്തു, അതിലെ പോകാൻ പറ്റൂല എന്ന് അവിടെ ഉള്ളവർ തടഞ്ഞു. ഇവിടെ പിന്നെ തടയാൻ ആൾക്കാരില്ല. ഇവിടെ ഞാൻ മാത്രം പ്രതികരിക്കുള്ളൂ. ഞാനല്ലേ ഇപ്പൊ ഇത്രയും ശല്യത്തിൽ അനുഭവിക്കുന്നുണ്ട്.
നിങ്ങളെ ഒരു വീടേ ഉള്ളൂ ഇവിടെ,
ഇവിടെ ഈ ഒറ്റപ്പെട്ട വീടും പിന്നെ കുറെ അങ്ങോട്ടല്ലേ.
അപ്പുറത്താണ് വീടുകളിൽ.
ആ അവർക്കാർക്കും എന്നെ കൊണ്ടുള്ള ശല്യമില്ല, എനിക്കുള്ള അത്ര.
ഈ സ്ഥലത്തേക്ക് എന്താ പറയുക, പേരെന്താ പറയുക?
ഇവിടെ നൂറക്കാട്, നൂറക്കാട് നിന്ന് അങ്ങോട്ടൊക്കെ മൊത്തത്തിൽ പറയല്.
നൂറക്കാട്. ഇതൊക്കെ ലൈസൻസ് ഉള്ള കോറിയാണോ?
ഒന്നും ലൈസൻസ് ഇല്ല, ഒന്നുമില്ല, ഒന്നുമില്ല.
നിയമപ്രകാരം ഒന്നും പൊട്ടിക്കുന്നതല്ല. ആ ശരി. നിങ്ങൾ എവിടെയെങ്കിലുമൊക്കെ പരാതി പറഞ്ഞു ഇതിനെ സംബന്ധിച്ച്?
പരാതി ഞാൻ പോലീസ് സ്റ്റേഷനിൽ പറഞ്ഞു. എന്നോട് എൻ്റെ മരുമോൾ നിങ്ങളത് അവർ പോലീസുകാരൻ വിളിക്കുന്നത്. അപ്പം ഞാൻ എന്തേ സാറേ ചോദിച്ചാണ്ട് അകത്തുനിന്ന് ഇറങ്ങി വന്നു. അപ്പം ചോദിച്ചപ്പോൾ ഇയാൾ എന്നോട് ഇങ്ങനെ ആക്ഷൻ കാട്ടി, നിങ്ങളെ ഈ അടുത്ത കോറിക്ക് പെർമിറ്റിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ എനിക്ക് ദേഷ്യം വന്നത് കേട്ടോ. അപ്പോൾ ഈ കോറിക്കാണ് പെർമിറ്റ് കൊടുക്കുന്നത്. അന്ന് തുടങ്ങിയിട്ടില്ല അവർ. അപ്പം അഞ്ചാറ് മാസമായി. നിങ്ങൾ എന്ത് ഉദ്ദേശിച്ചാൽ ഈ അടുത്ത വീട് എൻ്റെ വീട് പൊട്ടിച്ച് കളയാൻ വേണ്ടിയിട്ട് എൻ്റെ വീട് ആദ്യം ഉണ്ടാക്കി തരാൻ പറയും, എന്നിട്ട് നിങ്ങൾ പെർമിറ്റ് കൊടുത്തോളിയാണ്. അല്ലാതെ നടക്കൂല. ആ പൊട്ടിയതൊക്കെ ഞാൻ കാണിച്ചത്. മഴയത്ത് ഇവിടെ നിൽക്കുന്ന ഷീറ്റിൻ്റെ ചോട്ടിൽ.
ഇത് ഊരകം പഞ്ചായത്തല്ലേ?
ഊരകം പഞ്ചായത്താണ് ഇത്.
എത്രാം വാർഡിലാണിത്?
എട്ടാം പഴയ എട്ടാം വാർഡാണ്.
എട്ടാം.
പിന്നെ ഞാൻ പോലീസിക്ക് വിളിച്ചു, മലപ്പുറം എസ് ഐക്ക് വിളിച്ചു. അപ്പം എന്നോട് കളക്ടറേറ്റിക്ക് പരാതി കൊടുക്കുകയാണ്. അതിനൊക്കെ കൊടുക്കാൻ വേണ്ടി നിന്നപ്പോഴാണ് ഇപ്പം ഈ സംഭവങ്ങളൊക്കെ
ഈ മരണം നടന്നു.
ഈ മരിച്ച മരണം ഉണ്ടായത്.
പിന്നെ ഉണ്ടായ ആ നടന്നത്.
അത് ശരി ശരി.
അപ്പം അങ്ങനെ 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 ഇതുമായി.
ആ മരിച്ച കുടുംബത്തിനെ വലിയ വല്ലതും സഹായിച്ചതായിട്ട് അറിയോ?
ഇവരിപ്പോ സഹായിച്ചത് അറിയിച്ചാൽ ഇവരെല്ലാരും കൂടി കൂടി പൈസ ശേഖരിച്ച് കൊടുക്കാന്ന് പറഞ്ഞിട്ടുണ്ട് കോറിക്കാരെല്ലാരും കൂടി. എല്ലാരും കൂടി കൂടിയിട്ട് കൊടുക്കും.
അവർ പറഞ്ഞത് ആരും അവരെ വീട്ടിലേക്ക് ചെന്നിട്ടില്ല, ആരും തിരിഞ്ഞു നോക്കിയിട്ടില്ല.
അത് ഇനി എന്താ അറിയില്ല.
ആ ആശുപത്രി കൊണ്ടുപോകാനോ മറ്റു വൈദ്യസഹായമൊക്കെ ചെയ്യുന്നതിന് നാട്ടുകാരാരെങ്കിലും ഇവരോട് സഹകരിച്ചിരുന്നോ?
അതോ
ഈ ഇയാളെ കൊണ്ടുപോകാൻ
ഏത് എന്തിനാ അയാളെ കൊണ്ടുപോവാനാ? നാട്ടുകാരിപ്പോ നമ്മളെ അയൽവാസികളാണ് ഇയാളെ കൊ- എടുത്ത് കൊണ്ടുപോയിട്ടില്ലേ രാത്രി.
കൊണ്ടുപോയത്.
ആ ഇയാള് മൂന്ന് മണിക്ക് നാല് മണിക്ക് വീട്ടിലെത്തുമല്ലോ.
കുറേ കാലമായിട്ട് അയാൾ ഇവിടെ പണിയെടുക്കുന്ന ആളാണ്.
ആ അയാൾ കുറേ ആയി, കുറച്ചായി പാട്ടെടുത്തതാണ്.
അയാളെ പോലീ അയാളെ നാട്ടിൽ നിന്ന് ആൾക്കാർ വന്നിട്ട് തരുന്ന പോലീസ് ഒരു കൂടി.
അവരാ കൊണ്ടുപോയത്.
ഉം.
ആ ആ ആ
ഇവിടെ നാട്ടിൽ ഒന്ന് രണ്ട് ആൾക്കാർ കൂടിക്കണു.
ആ ആ
അപ്പോൾ ഇയാളെ കാണാതായപ്പോൾ ലൊക്കേഷൻ നോക്കിയോല് വന്നതാണ്.
ആ ശരി.
വന്നപ്പോൾ ഇവർ ഇന്ന ബദാമ്പടി ഒന്ന് അന്വേഷിച്ചു.
ഉം, ഉം,
അപ്പോൾ പറഞ്ഞു തോട്ടം ഇന്ന സ്ഥലത്താണ് പറഞ്ഞപ്പോൾ അങ്ങനെ ഓലെല്ലാവരും കൂടി കൂടി വന്നാണ് കണ്ടുപിടിച്ചത്.
ഉം, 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 ഉം,
അപ്പോഴേക്ക് ഇയാൾ മരിച്ച് വിറങ്ങലിച്ചിരിക്കണു പറഞ്ഞു. ഉം.
ഉം, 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 ഉം.
ഇതാണ് സംഭവം.
അതാണ്. അപ്പം നിങ്ങളെ ദയനീയ അവസ്ഥയാണ് നിങ്ങൾക്ക്. അപ്പോൾ ഇതായിട്ട് മുന്നോട്ട് പോവരുത് അല്ലേ?
ആ അതെ. ഉം.
ശക്തമായ എതിർപ്പുണ്ട് നിങ്ങൾക്ക്.
ആ എതിർപ്പ്. ആ.